ഹലോ ലേഡീസ് ആൻഡ് ജെന്റിൽമാൻ, ഏവർക്കും ഫുട്ടയിലെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ലയണൽ മെസ്സിയും ക്രിസ്ത്യാനോ RONALDO യും ഏത് നിമിഷം വേണമെങ്കിലും കളിയുടെ ഗതി മാറ്റിമറിക്കാൻ കെൽപ്പുള്ള താരങ്ങളാണ്. ഇവരെ പോലെയുള്ള താരങ്ങൾ ഒരിക്കലും football ഇൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് പോകാൻ പാടില്ല എന്നതാണ് സ്പെയിനിന്റെ നിലവിലെ പരിശീലകനായിട്ടുള്ള ലൂയിസ് ഡി ലഫൂണ്ടെ പറഞ്ഞിട്ടുള്ളത്. ഇത് തന്നെയല്ലേ ഇത് തന്നെയല്ലേ ഏതൊരു football ആരാധകന്റെയും ആഗ്രഹം. ഇവരൊരിക്കലും football ഇൽ നിന്ന് റിട്ടയർഡ് ചെയ്ത് പോകാൻ പാടില്ല. കളിമികവ് കാണുമ്പോൾ പലർക്കും ഇവർ മനുഷ്യരാണോ എന്ന് തന്നെ തോന്നിപ്പോവും. എന്നാൽ അവരും സാധാരണ മനുഷ്യരാണ്. അതുകൊണ്ട് തന്നെ പ്രായം കൂടുമ്പോഴുള്ള ബുദ്ധിമുട്ടുകൾ അവർക്കും ഉണ്ടാകും. സാധാരണ പണ്ടൊക്കെ മുപ്പത്തഞ്ച് വയസ്സിൽ കളി നിർത്തി പോകാറാണ് പതിവ്. എന്നാൽ ഇപ്പോൾ ലയണൽ മെസ്സിക്ക് മുപ്പത്തിയെട്ടും ക്രിസ്ത്യാനോ RONALDO യ്ക്ക് നാൽപ്പതും വയസ്സാണ്. ഇപ്പോഴും തകർപ്പൻ ഫോമിലാണ് രണ്ട് താരങ്ങളും കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ രണ്ട് താരങ്ങളും നാൽപ്പതിനു മുകളിൽ ഗോളുകൾ നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ലയണൽ മെസ്സി കളിക്കുമോ? മുൻ അർജന്റീനിയൻ ക്യാപ്റ്റൻ ഹാവിയർ സെനറ്റി പറയുന്നു. വേൾഡ് കപ്പിൽ Argentina യ്ക്ക് വേണ്ടി ലയണൽ മെസ്സിക്ക് എന്തൊക്കെ ചെയ്യാൻ കഴിയും? സ്പാനിഷ് പരിശീലകനായിട്ടുള്ള ലൂയിസ് ഡി ലഫൂണ്ടെ കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് വിശദമായിട്ട് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് ലയണൽ മെസ്സി കളിക്കുമോ എന്ന ചോദ്യത്തിന് നൂറ് ശതമാനം ഉറപ്പോടെ ലയണൽ മെസ്സി കളിക്കുമെന്ന് പറയാൻ പറ്റാത്ത സാഹചര്യമാണ് നിലവിലുള്ളത്. football ലോകത്ത് കുറച്ച് നാളുകളായി നടക്കുന്ന വലിയ ചർച്ചകളിൽ ഒന്ന് തന്നെയായിരുന്നു ഇതും. സ്പെയിന്റെ പരിശീലകനായിട്ടുള്ള ലൂയിസ് ഡി ലഫൂറി ഇതിനെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് അദ്ദേഹത്തിന്റെ ഒരു ഒപ്പീനിയൻ പറഞ്ഞിട്ടുണ്ട്. ലയണൽ മെസ്സി ഒരിക്കലും football ഇൽ നിന്ന് റിട്ടയർഡ് ചെയ്യരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. മുപ്പത്തെട്ട് വയസ്സിലും രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ Argentina യ്ക്ക് വേണ്ടി വളരെ മികച്ച പ്രകടനം താരത്തിന് നടത്താൻ കഴിയും. വലിയൊരു ഇമ്പാക്റ്റ് Argentina യ്ക്ക് വേണ്ടി ലയണൽ മെസ്സിക്ക് കൊണ്ടുവരാൻ കഴിയുമെന്ന് തന്നെയാണ് താൻ വിശ്വസിക്കുന്നത് എന്നാണ് സ്പെയിൻ പരിശീലകൻ പറഞ്ഞിട്ടുള്ളത്. മെസ്സി വേൾഡ് കപ്പ് കളിക്കുമോ? ഈ ഒരു സംശയത്തിന് കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മെസ്സി തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങളാണ്. മെസ്സി തന്നെ പലതവണ പറഞ്ഞിരുന്നു തനിക്ക് ലോകകപ്പ് കളിക്കണമെന്ന് ആഗ്രഹമുണ്ട്, എന്നാൽ ടീമിനൊരു ഭാരമാകാൻ താൻ ഒരിക്കലും തയ്യാറല്ല എന്നതായിരുന്നു മെസ്സിയുടെ ആ ഒരു നിലപാട്. സ്പാനിഷ് മാധ്യമമായ സ്പോർട്ടിന് നൽകിയിട്ടുള്ള ഇന്റർവ്യൂവിൽ ലയണൽ മെസ്സി ചില കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ലോകകപ്പ് കളിക്കുക എന്നത് എപ്പോഴും തനിക്കൊരു സ്വപ്നമാണ്. പക്ഷെ ഞാൻ ശാരീരികമായി ഫിറ്റ് ആണെങ്കിൽ മാത്രമേ അടുത്ത ലോകകപ്പിന് ഞാൻ ഉണ്ടാകുകയുള്ളൂ. ടീമിനെ സഹായിക്കാൻ കഴിയാത്ത സാഹചര്യമാണെങ്കിൽ ഞാൻ ഒരിക്കലും വേൾഡ് കപ്പ് കളിക്കത്തില്ല. ഇതായിരുന്നു ലയണൽ മെസ്സി പറഞ്ഞിരുന്നത്. പിന്നെ ലയണൽ മെസ്സി തന്റെ ഫിറ്റ്നസിനെ കുറിച്ച് പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ കൂടിയുണ്ട്. ലയണൽ മെസ്സി നിലവിൽ കളിക്കുന്ന എം എൽ എസ് സീസൺ യൂറോപ്പിലെ സീസണുകളെ വെച്ച് വളരെ വ്യത്യസ്തമാണ്. ലോകകപ്പിന് മുമ്പ് കുറച്ച് മത്സരങ്ങൾ മാത്രമായിരിക്കും എം എൽ എസിൽ കാണുക. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ താൻ കളിക്കണോ എന്നത് ഡേ ബൈ ഡേ നോക്കിയതിന് ശേഷം മാത്രമേ താൻ തീരുമാനിക്കത്തുള്ളൂ.
അതായത് രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് അടുക്കുമ്പോഴുള്ള തന്റെ ഫിറ്റ്നസിനെ വെച്ചിട്ട് മാത്രമേ മെസ്സി തീരുമാനിക്കുകയുള്ളൂ എന്നതാണ്. ലയണൽ മെസ്സിയുടെ ഫിറ്റ്നസിനെ കുറിച്ച് കേൾക്കുമ്പോൾ ലയണൽ മെസ്സിയുടെ കണക്കുകൾ നമുക്ക് നോക്കേണ്ടതുണ്ട്. ലയണൽ മെസ്സിയുടെ കണക്കുകൾ എന്താണ് പറയുന്നത് നമുക്ക് നോക്കാം. സൗത്ത് അമേരിക്കൻ വേൾഡ് കപ്പ് ക്വാളിഫയറിൽ ഗ്രൂപ്പിൽ ഒന്നാമതായിക്കൊണ്ടായിരുന്നു Argentina വേൾഡ് കപ്പിന് ക്വാളിഫൈ ചെയ്തത്. ഈ ഒരു ക്വാളിഫയറിൽ ഏറ്റവും കൂടുതൽ ഗോൾ സ്കോർ ചെയ്തിട്ടുള്ളത് ലയണൽ മെസ്സി ആയിരുന്നു. എട്ട് ഗോളുകളായിരുന്നു ലയണൽ മെസ്സി സ്കോർ ചെയ്തിരുന്നത്. ഇന്റർ മയാമിക്ക് വേണ്ടി എം എൽ എസ് കപ്പ് സ്വന്തമാക്കി. ഫൈനലിൽ രണ്ട് അസിസ്റ്റോളം താരം നൽകിയിരുന്നു. വളരെ മികച്ച പ്രകടനമായിരുന്നു കഴിഞ്ഞ സീസണിൽ ലയണൽ മെസ്സി നടത്തിയത്. ഗോൾഡൻ ബൂട്ടും ബെസ്റ്റ് പ്ലെയറിനുള്ള അവാർഡും ലയണൽ മെസ്സിക്കായിരുന്നു ലഭിച്ചിരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാത്രം നാൽപ്പതിന് മുകളിൽ ഗോളും ഇരുപത്തെട്ടോളം അസിസ്റ്റും താരം നൽകിയിട്ടുണ്ടായിരുന്നു. എഴുപതിന് മുകളിൽ ഗോൾ കോൺട്രിബ്യൂഷൻ ആയിരുന്നു ലയണൽ മെസ്സി നൽകിയിരുന്നത്. ഈ കണക്കുകളിൽ നിന്ന് ഒരു കാര്യം വളരെ വ്യക്തമാണ്, ലയണൽ മെസ്സി വളരെ മികച്ച ഫോമിൽ തന്നെയാണ് നിലവിൽ കളിച്ചുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിന് ഫിറ്റ്നസ് പരമായിട്ടുള്ള പ്രശ്നങ്ങളൊന്നും നിലവിലില്ല. എന്നാൽ മെസ്സി തന്നെ പറഞ്ഞിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, യൂറോപ്പിലെ സീസൺ പോലെയല്ല എം എൽ എസ്. അതുകൊണ്ട് തന്നെ വേൾഡ് കപ്പിന് മുമ്പ് കുറച്ച് മത്സരങ്ങളേ ഉള്ളൂ. ആ മത്സരങ്ങളായിരിക്കും വേൾഡ് കപ്പിൽ താൻ കളിക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നത് എന്നാണ്. സ്പെയിന്റെ പരിശീലകനായിട്ടുള്ള ലൂയിസ് ഡിലഫൂറിക്ക് വലിയൊരു വെല്ലുവിളി കാത്തിരിപ്പുണ്ട്. അറിയാലോ, മാർച്ച് ഇരുപത്തി ഏഴാം തീയതിയാണ് ഫൈനൽ സീമ മത്സരം നടക്കുന്നത്. വരുന്ന വേൾഡ് കപ്പ് നേടാൻ ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളിൽ ഒന്നാണ് സ്പെയിൻ. വളരെ മികച്ച ഫോമിലാണ് അവർ കളിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ അവർ ഒരു മത്സരം പോലും പരാജയപ്പെട്ടിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിരുന്ന യൂറോ ജയിച്ചത് സ്പെയിൻ ആയിരുന്നു. അതുപോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിരുന്ന കോപ്പ അമേരിക്ക ജയിച്ചത് Argentina ആയിരുന്നു. യൂറോ ജയിക്കുന്ന ടീമും കോപ്പ അമേരിക്ക ജയിക്കുന്ന ടീമും തമ്മിലാണ് ഫൈനൽ സീമ മത്സരങ്ങൾ നടക്കാറ്. ഫിഫയുടെ റാങ്കിങ്ങിൽ Argentina യെ മറികടന്ന് സ്പെയിന് ഒന്നാം സ്ഥാനത്തേക്ക് കയറിയിരുന്നു കഴിഞ്ഞ വർഷം. Argentina യുടെ മുൻ താരവും ക്യാപ്റ്റനുമായിരുന്ന സാവിയർ സിനറ്റി ചില കാര്യങ്ങൾ ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഹാവിയർ സനറ്റിയുടെ വാക്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അദ്ദേഹം ലയണൽ മെസ്സി രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് ഉണ്ടായേക്കും എന്ന് ഉറപ്പിച്ചു പറയുകയാണ്. മെസ്സിക്ക് ഇപ്പോഴും ലീഡറായി ടീമിനെ നയിക്കാൻ കഴിയും, അവന്റെ പ്രായം ഒരു പ്രശ്നമല്ല എന്നാണ് താരം പറയുന്നത്. അവനെ ടീമിന് ആവശ്യമുണ്ടെന്ന് ആരെക്കാളും ഉപരി ലയണൽ മെസ്സിക്ക് അറിയാമെന്ന് താരം പറഞ്ഞിട്ടുണ്ട്. നിലവിലെ അർജന്റീനിയൻ സ്ക്വാഡ് യുവതാരങ്ങളും അനുഭവ സമ്പന്നരായിട്ടുള്ള ആളുകളും കൂടിക്കലർന്ന് വളരെ ബാലൻസ് ആയിട്ടുള്ള ഒരു ടീമാണ്. അതുകൊണ്ട് തന്നെ വരുന്ന വേൾഡ് കപ്പിൽ Argentina വേൾഡ് കപ്പ് നേടാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യതയുള്ള ടീമുകളുടെ ലിസ്റ്റിലുള്ള ടീം തന്നെയാണ്. ഒരു പക്ഷേ കഴിഞ്ഞ വേൾഡ് കപ്പിന് Argentina പോയതിനേക്കാൾ മികച്ചൊരു സ്ക്വാഡാണ് നിലവിൽ Argentina യ്ക്കുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പ് കഴിയുമ്പോൾ ലയണൽ മെസ്സിയുടെ പ്രായം മുപ്പത്തി ഒൻപതാണ്. അതിനുശേഷം മെസ്സി റിട്ടയർഡ് ആകുമോ എന്ന ചോദ്യത്തിന് സെനറ്റി വളരെ ഈസി ആയിട്ടൊരു ഉത്തരം നൽകിയിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് ലയണൽ മെസ്സി football ആസ്വദിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ലോകകപ്പിന് ശേഷം അവൻ ശാന്തമായിട്ട് തീരുമാനിക്കാം റിട്ടയർഡ് ചെയ്യണോ വേണ്ടയോ എന്നത്. എൻ്റെ ഒരു ഒപ്പീനിയൻ, രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിന് ശേഷം ലയണൽ മെസ്സി Argentina യിൽ നിന്ന് റിട്ടയർഡ് ചെയ്യാനുള്ള സാധ്യതയാണ് ഞാൻ കാണുന്നത്. എന്നാൽ ക്ലബ് ഫുട്ബോളിൽ അദ്ദേഹം തുടരും. രണ്ടായിരത്തി ഇരുപത്തി ആറ് വേൾഡ് കപ്പിൽ ലയണൽ മെസ്സിയുടെ മാജിക് വീണ്ടും നമുക്ക് കാണാനാകുമോ? Argentina വീണ്ടും ജേതാക്കളാവുമോ? നിങ്ങളുടെ ഒപ്പീനിയൻ കമന്റ് ബിലോ. മറ്റൊരു വീഡിയോ കാണുന്നതായിരിക്കും. Bye bye with FOOT TALE.